പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രകാശന്റെ വിവാഹം കഴിഞ്ഞതിനെ തുടർന്ന് വലിയ തിരിച്ചടികളാണ് പ്രകാശനുണ്ടാകുന്നത്. തന്നെ എല്ലാവരും ചേർന്ന് ചതിക്കുകയായിരുന്നു എന്നുള്ള സത്യം അറിഞ്ഞതിനെ തുടർന്ന് പ്രകാശൻ പൊട്ടിത്തെറിക്കുകയാണ്. ഒരിക്കലും നിങ്ങളോട് ഞാൻ ക്ഷമിക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയാണ് പ്രകാശൻ. ഇതോടെ പ്രകാശനോട് പ്രകാശനെ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് ഞാനിപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന പ്രകാശന്റെ ഭാര്യയായ ലക്ഷ്മി ഇനി ഞാൻ പറയുന്നത് പോലെ ജീവിച്ചാൽ മതി എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഈ കാര്യം കേൾക്കുന്ന പ്രകാശൻ ഞാൻ ഉടൻ തന്നെ ഡിവോഴ്സിന് വേണ്ടി പോകുമെന്നുള്ള ഭീഷണി ഉന്നയിക്കുന്നു. പക്ഷേ പ്രകാശന് എന്തായാലും ഇപ്പോൾ വിവാഹം കഴിഞ്ഞ സ്ഥിതിക്ക് ഡിവോഴ്സ് കോടതി അനുവദിക്കുകയില്ല. അതിന് കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾ ഒരു തവണ എന്നെ ഡിവോഴ്സ് ചെയ്തതാണ്, അതിനുശേഷം വീണ്ടും വിവാഹം കഴിച്ചു, ഇനി വീണ്ടും ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞ് അവിടേക്ക് പോവുകയാണ് എങ്കിൽ കോടതി അലക്ഷ്യത്തിന് നിങ്ങൾ ജയിലിലാകും. അത് മറക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതോടെ ഈ ചതിക്ക് ഞാനിനി കൂട്ടി നിൽക്കുകയില്ല എന്ന് പറയുന്ന പ്രകാശൻ കാർത്തികയുടെ അടുത്തേക്ക് ചെല്ലുകയും നിന്നിൽ നിന്ന് ഇങ്ങനെയൊരു ചതി ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ അച്ഛനായ നിങ്ങൾ എന്നോട് ചെയ്തതല്ലേ ഏറ്റവും വലിയ ചതി എന്ന് ചോദിക്കുകയാണ് കാർത്തിക. തിരികെ എന്നെ ജനിച്ച കഴിഞ്ഞ ഉടൻ തന്നെ വലിച്ചെറിഞ്ഞിരിക്കുന്നു. ഇത്രയും നീചമായ കൃത്യം നിങ്ങൾ ചെയ്തതാണ്, നിങ്ങളുടെ അമ്മയെയും കൂട്ടിപ്പിടിച്ച്. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ക്ഷമിക്കാൻ എനിക്കും സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന കാർത്തിക നിങ്ങളിനി അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാർത്തികയും അതുപോലെ തന്നെ കല്യാണിയും മനുവും എല്ലാവരും ചേർന്ന് അറിഞ്ഞു നടത്തിയ നാടകമല്ലേ എന്ന് ചോദിക്കുകയാണ് പ്രകാശൻ. അത് നിങ്ങൾക്ക് ഇപ്പോഴാണോ മനസ്സിലായത്? നിങ്ങളുടെ പതനം കാണണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇനി നിങ്ങൾക്ക് ഒരിക്കലും ഊരാൻ പറ്റാത്ത കുടുക്കാണ് ഞങ്ങളിപ്പോൾ ഇട്ടു തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി മര്യാദയ്ക്ക് ഞങ്ങൾ പറയുന്നത് പോലെ അടങ്ങി ഒതുങ്ങി ജീവിച്ചോണം എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് തകർന്നു പോകുന്ന പ്രകാശൻ പുറത്തേക്ക് പോയതിനെ തുടർന്നാണ് പ്രകാശന്റെ സുഹൃത്ത് പ്രകാശനെ കാണാൻ വരുന്നതും കടം നൽകിയ പൈസയുടെ പലിശയും തുകയും തിരികെ നൽകാൻ ആവശ്യപ്പെടുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന പ്രകാശൻ അതൊന്നും തിരികെ നൽകാനുള്ള ഒരു അവസ്ഥയിലല്ല താനെന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് പ്രകാശന്റെ ഈ തരികിടയൊന്നും എൻ്റെ അടുത്ത് വേണ്ട എന്ന് വ്യക്തമാക്കുന്ന അയാൾ പണം നൽകാതെ മുങ്ങാനാണ് നീ ശ്രമിക്കുന്നത് എങ്കിൽ തിരിച്ചടികൾ നിനക്ക് തന്നെ ഉണ്ടാകുമെന്നും എൻ്റെ പഴയ സ്വഭാവം വെറുതെ പുറത്തെടുപ്പിക്കരുത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഞാനും ഭാര്യയും തമ്മിൽ അത്ര ടേംസിലല്ല എന്നും ഞാൻ ചതിക്കപ്പെടുകയായിരുന്നു എന്നും പ്രകാശൻ പറഞ്ഞതിനെ തുടർന്ന് ഇതെല്ലാം പ്രകാശന്റെ ചതിയാണ് എന്ന് പറയുന്ന അയാൾ തനിക്ക് പൈസ കിട്ടിയില്ല എങ്കിൽ വിവരമറിയും എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് പ്രകാശനാകെ കുടുങ്ങി പോയിരിക്കുകയാണ്. Do like, share and subscribe.